നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ജീവിതത്തിന്റെ നല്ല കാലം അത്രയും നാടും വീടും ഉറ്റവരെയും ഉടയവരെയും വിട്ടെറിഞ്ഞ് പ്രവാസ ജീവിതം നയിച്ചിട്ടും നല്ല കാലം പ്രതീക്ഷ മാത്രമായ പ്രവാസികളെയും അശരണരായവരെയും കാശില്ലാത്തതുകൊണ്ട് മാത്രം സ്വപ്നങ്ങൾ നിറം കെട്ട് പോയവരെയും ചേർത്തു പിടിച്ചാണ് Najeeb Kanthapuram M L A പെരിന്തൽമണ്ണയിൽ ഒരു വലിയ സ്വപ്നത്തിന് നാമ്പേകുന്നത്. ഫെബ്രുവരി രണ്ട് മൂന്ന് തീയതികളിൽ പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ ഫ്യൂഷൻ ബിസിനസ് കോൺക്ലേവിന് വേദിയൊരുങ്ങുമ്പോൾ പ്രതീക്ഷയിലാണ് സാധാരണക്കാരും.
ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒരു പത്ത് കൊല്ലമായിട്ട് നാട്ടിൽ തന്നെയാണ്. ഓട്ടോ ഓടിച്ചിട്ട് തന്നെ ഉപജീവനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇരുപത് കൊല്ലം സൗദി അറേബ്യയിൽ നിന്നിട്ടൊന്നും പ്രത്യേകിച്ച്, ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അവിടെയും ഗ്രിപ്പില്ല ഇവിടെയും ഗ്രിപ്പില്ലാത്ത കോലാണ്. രണ്ട് മണിക്കൂറൊക്കെ നിന്നാലാണ് ചിലപ്പോൾ ഒരു ട്രിപ്പൊക്കെ കിട്ടുക.
ഇപ്പോൾ പതിനഞ്ച് വർഷമായി നാട്ടിൽ കൂടിയിട്ട് ഓട്ടോ ഓടിക്കുകയാണ്. വേറെ ജോലിയൊന്നും അറിയില്ല. അങ്ങാടിപ്പുറം സംബന്ധിച്ചാൽ ഓട്ടോ ഒക്കെ വളരെ മോശമാണ്.
ഒരു ബാക്കിൽ നിന്ന് തള്ളി തള്ളി കൊടുന്ന് ഇവിടെ മുമ്പിലെത്തുമ്പോൾ ഒരു മു- ഒരു മണിക്കൂറൊക്കെ കഴിയും. ഒരു ചിലപ്പോൾ ഒരു മണിക്കൂർ കൂടുതലാവും ഒരു മുപ്പത് റുപ്യേൻ്റെ ട്രിപ്പ് കിട്ടണമെങ്കിൽ.
നല്ല ജീവിതമെന്ന സ്വപ്നം ഉള്ളിലൊളിപ്പിച്ച നിവൃത്തികേടിന്റെ മൂടുപടമണിഞ്ഞ് ജീവിക്കുന്ന കുറേ മനുഷ്യരെ കാണാം. പ്രതീക്ഷ കെട്ടുപോയ കുറേ മനുഷ്യർ. ജീവിതത്തിന്റെ നല്ല കാലം അത്രയും നാടും വീടും ഉറ്റവരെയും ഉടയവരെയും ഉപേക്ഷിച്ച് നല്ല നാളുകൾ പുലരുമെന്ന വിശ്വാസത്തിൽ പ്രവാസ ജീവിതം സ്വീകരിച്ചവർ. പക്ഷെ മരുഭൂമിയിലൊഴുക്കിയ വിയർപ്പ് മാത്രം ബാക്കിയാക്കി നാട്ടിൽ തിരിച്ചെത്തി ഓട്ടോറിക്ഷ തൊഴിലാളികളായും ലോട്ടറി വിറ്റും തട്ടുകടകൾ നടത്തിയുമൊക്കെ ജീവിതം കരുപ്പിടിപ്പിച്ചെടുക്കാൻ ഇന്നും ശ്രമം തുടരുകയാണവർ. പ്രവാസ ജീവിതത്തിൽ ശേഷിച്ച സമ്പത്തുകൊണ്ട് നാട്ടിൽ ചെറുകിട സംരംഭങ്ങൾ തുടങ്ങി രക്ഷയില്ലാതായവരുമുണ്ട്. കടമുറികളെടുത്ത് കച്ചവടം ചെയ്യാൻ നിവൃത്തിയില്ലാതെ തെരുവിൽ കച്ചവടം നടത്തി അന്നമുണ്ണുന്നവരും ഏറെയുണ്ട്. ഇവരുടെയെല്ലാം ജീവിതത്തിന് പുതിയ നിറം പകരാൻ കഴിയുന്ന ആ വലിയ സ്വപ്നത്തിന് M L A Najeeb Kanthapuram തുടക്കമിടുമ്പോൾ മലബാറിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബിസിനസ് കോൺക്ലേവിനെ പ്രതീക്ഷയോടെ നോക്കുകയാണ് സാധാരണക്കാരിൽ സാധാരണക്കാരായവർ പോലും. Kerala startup mission, ASAP, knowledge economy mission, K S I D C എന്നീ സർക്കാർ സ്ഥാപനങ്ങളും അഞ്ഞൂറിൽ പരം കമ്പനികളുമൊക്കെ സാധാരണക്കാരുടെ കൂടി സ്വപ്നങ്ങൾക്ക് നജീബ് കാന്തപുരം എം എൽ എയുടെ നേതൃത്വത്തിൽ തുണയാവുമ്പോൾ ഏറെ പ്രതീക്ഷയിലാണ് നാട്.
സാധാരണക്കാർക്ക്, പ്രവാസികൾക്ക് പ്രത്യേകിച്ചും അത് ഗൾഫ് കൊണ്ടൊന്നും ഗുണമില്ലാതെ ഇവിടെ കഷ്ടപ്പെടുന്ന പ്രവാസികളുണ്ട് ഇവിടെ കുറേ ഉണ്ട്. അവർക്കൊക്കെ ഇത് ഗുണം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏ നല്ലൊരു പരിപാടി തന്നെയാണ്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ ഇടങ്ങാറുകളിൽ നിന്നൊക്കെ പ്രവാസികൾക്കൊക്കെ ഒരു ചെറിയ മോചനം കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ട്.
ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അതേമാതിരി ഒന്ന് വന്നിട്ട് ഇവിടെ സെറ്റിലാന്ന് വെച്ച് വന്നിട്ടൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങി, അത് പൂട്ടിപ്പോയി.
മെച്ചമൊന്നുമില്ല. ഇരുപത്തിമൂന്ന് വർഷം ഇപ്പോൾ അവിടെ നിന്നാണ്. അതിലൊന്ന് കുറച്ച് പൈസ സ്വരൂപിച്ചാണ് ഇവിടെ റെസ്റ്റോറൻറ്റ് തുടങ്ങി. അപ്പോൾ ഇവിടെ ഒന്ന് തുടങ്ങിയപ്പം അത് പൂട്ടിപ്പോയി. വീണ്ടും വീണ്ടും പോയി നമ്മൾ ഈ ഓട്ടോറിക്ഷ ഫീൽഡിൽ തന്നെ ഇറങ്ങി.
ഫെബ്രുവരി രണ്ട് മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന കോൺക്ലേവിന്റെ ഭാഗമായി വ്യവസായ സംരംഭക രംഗങ്ങളിലെ പ്രമുഖർ വിവിധ സെഷനുകളിൽ സംസാരിക്കും. സംരംഭക രംഗത്തേക്ക് കടന്നു വന്നവർക്കും പുതുതായി കടന്നുവരാൻ ആഗ്രഹിക്കുന്നവർക്കും അവനവന്റെ സംരംഭങ്ങളെ ഉയർത്തുന്നതിനും വളർത്തുന്നതിനും ആവശ്യമായ എല്ലാ തരത്തിലുള്ള സഹായവും കോൺക്ലേവിൽ നിന്നും ലഭിക്കും. സാധാരണക്കാരായവർക്കും കോൺക്ലേവിന്റെ ഭാഗമാകാം. ആവശ്യമായ നിർദ്ദേശങ്ങൾ, പരിശീലന പരിപാടികൾ എന്നിവയൊക്കെ കോൺക്ലേവിലൂടെ ലഭിക്കും. സ്വപ്നങ്ങൾ കാണാൻ എല്ലാവർക്കും സാധിക്കും. പക്ഷേ ആ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ പലർക്കും കഴിയില്ല. ഇവിടെ പെരിന്തൽമണ്ണയിൽ ഇനി ആർക്കും സ്വപ്നം കാണാം. കാണുന്ന സ്വപ്നങ്ങൾക്ക് നിറം പകരാനും കൂടെ നിൽക്കാനും ആളുകളുണ്ട്.
സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.